പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ചില മരണങ്ങൾ അങ്ങനെയാണ്. രക്ഷപ്പെടുത്താൻ ഒരുപാട് ആളുകളുണ്ടാകും, പണമുണ്ടാകും, സമ്പാദ്യമുണ്ടാകും. പക്ഷേ ഇതെല്ലാം പടച്ചറബിന്റെ വിളിക്ക് മുന്നിൽ ഒരു നോക്കുകുത്തി പോലെ നോക്കി നിൽക്കേണ്ട അവസ്ഥ. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ചിലരങ്ങനെയാണ്, നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും നമ്മളോട് വിട പറഞ്ഞു പോവുക. നാടിനെയും നാട്ടുകാരെയും അങ്ങ് പ്രവാസ ലോകത്തെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണം. കണ്ണൂർ തലശ്ശേരിയിലായിരുന്നു സംഭവം. പ്രവാസിയാണ്, മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നാട്ടിൽ ലീവിന് വന്നതായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവനായ ആകെയുള്ള ഒരു മകൻ ഇസ്മായിൽ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരൻ ഇന്ന് ഈ ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല സുഹൃത്തുക്കളെ, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിയൂൻ. എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇതുപോലുള്ള വാർത്ത, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ചില മരണങ്ങൾ നമ്മൾ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. മരണമെന്ന സത്യം അതെന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മരണത്തെ ഭയക്കുന്നതിന് പകരം മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. പ്രിയപ്പെട്ട ഇസ്മായിലിൻ്റെ മരണം അങ്ങ് പ്രവാസ ലോകത്തെ പ്രിയ സുഹൃത്തുക്കളൊക്കെ ഷോക്കായി പോയ ഒരു വാർത്തയാണ്. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. രണ്ട് ചെറിയ മക്കളാണ്, അതും പൊന്നുപോലുള്ള രണ്ട് പെൺമക്കൾ. ഒരാൾക്ക് പത്ത് മാസം പ്രായം, മറ്റൊരാൾക്ക് നാല് വയസ്സ്. പടച്ച റബ്ബേ, ആ പൊന്നു മക്കളെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. ഉപ്പയില്ലാത്ത വേദന ആ മക്കളെ നീ കാണിക്കല്ലേ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ പ്രായത്തിലെ നമ്മുടെ മക്കളെ നീ യതീമാക്കല്ലേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. എന്നും ആഫിയത്തിന് വേണ്ടി അഞ്ചു നേരവും ദുആ ചെയ്യണം. കുടുംബത്തോടൊപ്പം സന്തോഷിക്കാൻ, പൊന്നുമക്കളുടെ ആ പുഞ്ചിരി ഒന്ന് കാണാൻ അങ്ങ് ഗൾഫിൽ നിന്നും ലീവിന് വന്നതായിരുന്നു നാട്ടിൽ. ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല. ചില മരണവാർത്തകൾ അങ്ങനെയാണ്. നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്തകൾ ഈ ടേബിളിൽ എത്താറുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അതിൽ ചില മരണവാർത്തകൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുള്ളൂ. മരണമെന്നത് എല്ലാവർക്കും ഉണ്ടാകും, എല്ലാവരിലും ഉണ്ടാകും. പക്ഷെ പെട്ടെന്ന് നമുക്കറിയുന്ന നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളോട് പെട്ടെന്ന് വിട പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. വീട്ടുകാരും വേണ്ടപ്പെട്ടവരും വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ഒരു അതിഥി, അതാണ് മരണം. നല്ല ചികിത്സയ്ക്ക് വേണ്ടി ലോകത്തിലെ ഏത് കോണിൽ വേണമെങ്കിലും പോവാൻ തയ്യാറുള്ള സാഹചര്യമായിരുന്നു. രണ്ടേ രണ്ട് ദിവസം. പക്ഷേ പടച്ചവന്റെ വിളിക്ക് നമ്മുടെയൊന്നും പണവും സമ്പാദ്യമൊന്നും ഒന്നുമല്ല. ഏത് മരണമായാലും എങ്ങനെയുള്ള മരണമായാലും നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ പടച്ച റബ്ബ് ഒരു ഒരു കാരണമുണ്ടാക്കി തരും. അതുപോലെ ഈ ഒരു മരണത്തിനും കാരണമുണ്ട്. എന്താ കാരണമെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? എവിടെ നിന്നോ കഴിച്ച ഫുഡ് അല്ലെങ്കിൽ ജ്യൂസ്. സംഭവം ഫുഡ് ഇൻഫെക്ഷൻ ആയിരുന്നു. ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പെട്ടെന്നെല്ലാം കൈവിട്ടു പോവുകയായിരുന്നു. ഇതാണ് പടച്ചറബിൻ്റെ വിധി. എല്ലാം ഉണ്ടായിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട അവസ്ഥ. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഡോക്ടർമാർ മാറി മാറി പരിശ്രമിച്ചു. പക്ഷേ പടച്ചറബിൻ്റെ വിധിക്ക് എല്ലാം നിശബ്ദമായിരുന്നു. പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവനായ നമ്മളിൽ ഒരാളായ ഈ ഒരു സഹോദരന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഒപ്പം ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിരിക്കും റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, രണ്ട് മക്കളുണ്ട് റബ്ബേ. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെ ഒന്നും നീ യത്തീമാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, മാരകമായ രോഗത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിലെ ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ ഇവരുടെയൊക്കെ വേദന എത്രമാത്രം ഉണ്ടാകുമെന്ന് നിനക്കറിയാലോ റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.